യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ ശ്രമം തുടരുകയാണ്. ഈ മാസം 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കുമെന്ന രീതിയിലുള്ള കത്ത് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചിരുന്നു. ഈ വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ട് കെ രാധാകൃഷ്ണൻ എംപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. അതുപോലെ ജോൺ ബ്രിട്ടാസ് എംപിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുകയാണ്. Balram, good morning. നാലോ അഞ്ചോ ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെ മരണത്തിൽ നിന്ന് മടക്കി കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തിരക്കിട്ട പ്രവർത്തനങ്ങൾ ഡൽഹിയിൽ നടക്കുന്നുണ്ടോ? എന്താണ് വിവരം? Good morning.
Very good morning SKN. ഈ നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇനി 5 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഊർജിതമായ ശ്രമങ്ങൾ തുടരുകയാണ്. അത് ഡൽഹി കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ യമൻ കേന്ദ്രീകരിച്ചും ഈ ശ്രമങ്ങൾ തുടർന്നു വരുന്നു. ഡൽഹിയിൽ പ്രധാനമായും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 MP-മാർ ഇതിനകം തന്നെ കത്തുകൾ അയച്ചു കഴിഞ്ഞിരിക്കുന്നു. കെ രാധാകൃഷ്ണൻ MP പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുന്നു. ഈ കത്തിൽ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നും നിമിഷപ്രിയയെ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാരിന്റെ
ബൽറാം, ഒരു സെക്കൻഡ്. ഇപ്പോൾ കെ രാധാകൃഷ്ണൻ എംപി ടെലിഫോൺ വിളിച്ചിരുന്നു. രാധാകൃഷ്ണൻ, good morning. ശരിക്കും ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ മലയാളികളായ നമുക്കെല്ലാം ഒരു ഉത്കണ്ഠയുണ്ട്. കെ രാധാകൃഷ്ണൻ കത്തയച്ച കാര്യം ഞാൻ അറിയുന്നു. അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ പ്രവർത്തനങ്ങൾ തീവ്രമാക്കേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. കഷ്ടിച്ച് 5 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വധശിക്ഷ നടപ്പാക്കും എന്ന രീതിയിലുള്ള ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് യമനിൽ നിന്ന് സനയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. എന്താണ് രാധാകൃഷ്ണൻ ചെയ്യാൻ പോകുന്ന തുടർ പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ?
ഞാനത് സംബന്ധിച്ച് പ്രധാനമന്ത്രിക്ക് അതുപോലെ തന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മന്ത്രിക്കും രണ്ടുപേർക്കും കത്തയച്ചിട്ടുണ്ട്, അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറഞ്ഞ്. ഈ നാളെ മിക്കവാറും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററോട്. കണ്ട് സംസാരിക്കാമെന്നാണ് കരുതുന്നത്. നമുക്ക് സെൻട്രൽ ഗവൺമെന്റ്
രാധാകൃഷ്ണൻ, ഒരു കാര്യം, യമനുമായിട്ട് നമുക്ക് അത്ര നല്ല നയതന്ത്ര ബന്ധമില്ലാത്തത് കൊണ്ട് പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ട് താനും. എന്നാൽ തീർച്ചയായിട്ടും വിദേശകാര്യ മന്ത്രാലയത്തിനൊക്കെ തന്നെ ചില ഇറാൻ പോലെയുള്ള ചില രാജ്യങ്ങളെ ഇതിൽ ഇടപെടുത്താൻ കഴിയുകയും ചെയ്യും. അത്തരത്തിൽ എന്തെങ്കിലും നീക്കം നടക്കുന്നതായി അറിയാമോ?
അല്ല, മാക്സിമം കേന്ദ്ര ഗവൺമെന്റ് ഇടപെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇനി ദിവസങ്ങൾ കുറവാണ് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്നുണ്ടോ?
ഹലോ, അതാണ് വളരെ പരിമിതമായ ദിവസമുള്ളത്.
ഓക്കെ, ഈ ഇത്ര പെട്ടെന്ന് ഇവർ പെട്ടെന്നല്ല എങ്കിൽ പോലും ഈ കാര്യം ചർച്ചകളും ഒക്കെ തന്നെ കോംപ്രമൈസ് ഫോർമുലയൊക്കെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്ന് ഈ MLA അധികൃതർക്ക് അറിയാം. എന്നിട്ടും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കാനുള്ള കത്ത് കൊടുത്തതിൻ്റെ പിന്നിൽ എന്താണ് ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്?
കുറെ സോഷ്യൽ വർക്കേഴ്സൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഹലോ, പക്ഷേ
ആ ഓക്കെ, കേൾക്കുന്നു രാധാകൃഷ്ണൻ, കേൾക്കുന്നു കേൾക്കുന്നു, പറഞ്ഞു.
കുറേയധികം സോഷ്യൽ വർക്കേഴ്സൊക്കെ ഇടപെടുന്നുണ്ട് എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം ഗവൺമെന്റിന്റെ വലിയൊരു സപ്പോർട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടാവുന്ന, അവരെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്.
ഓക്കെ, രാധാകൃഷ്ണൻ നടത്താൻ പോകുന്ന പ്രതിരോധ മന്ത്രിയുമായിട്ടും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുമായിട്ടുള്ള നടത്തുന്ന ശ്രമങ്ങൾ തുടരുക. എന്തായാലും 24-നൊപ്പം ഉണ്ടാകും. Thank you K Radhakrishnan.